നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന Internet വിരൽത്തുമ്പിൽ ലോകത്തെ എത്തിക്കുന്ന അത്ഭുത ലോകം. സാധാരണക്കാരന്റെ കണ്ണുകൾക്ക് അദൃശ്യമായ, സെർച്ച് എഞ്ചിനുകൾക്ക് അപ്രാപ്യമായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു ദുരൂഹ ലോകം. അതാണ് ഡാർക്ക് വെബ്. ഇന്റർനെറ്റിന്റെ ഈ പാതാളത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നാം കാണുന്നത് മനുഷ്യരാശിക്കെതിരായ ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യങ്ങളുടെ അരങ്ങാണ്. ഇത് വെറുമൊരു വെബ്സൈറ്റുകളുടെ കൂട്ടമല്ല, മറഞ്ഞിരിക്കുന്ന ഭീഷണികളും നിഗൂഢതകളും നിറഞ്ഞ ഒരു ഡിജിറ്റൽ പാതാളമാണ്. നമ്മുടെ വിരൽത്തുമ്പിൽ സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും കഴിയുന്ന ഈ ഡിജിറ്റൽ യുഗത്തിൽ അതിന്റെ മറുവശത്ത് ഭീതിതമായ യാഥാർത്ഥ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. മയക്കുമരുന്ന് മാഫിയകളുടെ കച്ചവടങ്ങൾ മുതൽ കുഞ്ഞുങ്ങളുടെ ചിരിമായ്ക്കുന്ന ലൈംഗിക ചൂഷണ ചിത്രങ്ങളുടെ ഭീകര വ്യാപാരം വരെ ഈ ഇരുണ്ട ലോകത്ത് നിസ്സങ്കോചം നടക്കുന്നു. ഇവിടെ ഇടപാടുകൾ നടത്താൻ ഉപയോഗിക്കുന്നത് Cryptocurrency എന്ന നിഗൂഢമായ ഡിജിറ്റൽ പണമാണ്. ഇത് കുറ്റവാളികളെ നിയമത്തിന്റെ കൈകളിൽ നിന്നും അകറ്റി നിർത്താൻ സഹായിക്കുന്നു. അടുത്തിടെ Muvattupuzha സ്വദേശിയായ Edison ഡാർക്ക് വെബ് വഴി നടത്തിയ വൻ മയക്കുമരുന്ന് കച്ചവടം Narcotics Control Bureau വലയിലാക്കിയതോടെ ഈ ഭൂതകാലം വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഈ സംഭവം ഇന്റർനെറ്റിന്റെ ഈ മറഞ്ഞിരിക്കുന്ന കോണിൽ ഒളിഞ്ഞിരിക്കുന്ന ഭീകരതയുടെ ആഴം നമ്മെ ഞെട്ടലോടെ ഓർമ്മിപ്പിക്കുന്നു. സാധാരണ വെബ്സൈറ്റുകൾ ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകളിൽ എളുപ്പത്തിൽ കണ്ടെത്താമെങ്കിൽ ഡാർക്ക് വെബുകൾ അങ്ങനെയല്ല. അവ അതീവ രഹസ്യ സ്വഭാവമുള്ള നെറ്റ്വർക്കുകളാണ്. ഈ ദുരൂഹ ലോകത്തേക്ക് കടന്നു ചെല്ലാൻ ടോർ പോലുള്ള പ്രത്യേക സോഫ്റ്റ്വെയറുകളും ചിലപ്പോൾ രഹസ്യ പാസ്വേഡുകളും ആവശ്യമാണ്. ഇവിടുത്തെ വെബ്സൈറ്റുകളുടെ വിലാസങ്ങൾ പോലും സാധാരണയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന് 27 അക്ഷരങ്ങൾ വരെ നീളമുള്ളതും .onion" എന്ന് അവസാനിക്കുന്നതുമായ അഡ്രസ്സുകൾ. ഒരു ഭൂതകോട്ടയിലേക്ക് പ്രവേശിക്കുന്നത് പോലെയാണ് ഈ വിലാസങ്ങളിലൂടെയുള്ള യാത്ര. ഡാർക്ക് വെബിൽ ഇടപാടുകൾ നടത്തുന്നവരുടെ വിവരങ്ങൾ ഒരു പ്രേതത്തെ പോലെ അജ്ഞാതമായി തുടരും. അവരുടെ യഥാർത്ഥ IP അഡ്രസ്സോ അവർ എവിടെ നിന്നാണ് Internet ഉപയോഗിക്കുന്നതെന്നോ ഉള്ള വിവരങ്ങൾ ആർക്കും കണ്ടെത്താൻ കഴിയില്ല. സാധാരണ വെബ്സൈറ്റുകളിൽ അക്കൗണ്ട് തുടങ്ങാൻ ഇമെയിൽ, ഫോൺ നമ്പർ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ നൽകേണ്ടി വരുമ്പോൾ ഡാർക്ക് വെബിൽ ഒരു വിരലടയാളം പോലും അവശേഷിപ്പിക്കേണ്ടതില്ല. ഈ പൂർണ്ണമായ അജ്ഞാതത്വം തീവ്രവാദികൾക്കും മയക്കുമരുന്ന് വ്യാപാരികളെയും പോലുള്ള നിഴൽ രൂപങ്ങൾക്ക് ഇതൊരു സുരക്ഷിത താവളമാക്കി മാറ്റുന്നു. മനുഷ്യത്വത്തിനെതിരായ വെല്ലുവിളി ഇന്റർനെറ്റിന്റെ സാധാരണക്കാർക്ക് എത്തിപ്പെടാനാകാത്ത അതീവ രഹസ്യമായ ഈ ഭാഗം നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടത്തുന്നതിനുള്ള ഒരു പ്രധാന ഇടമായി മാറിയിരിക്കുന്നു. ഇവിടെ അരങ്ങേറുന്ന ചില ഭീകരമായ പ്രവർത്തനങ്ങൾ മനുഷ്യന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. തീവ്രവാദ സംഘടനകൾക്ക് രഹസ്യമായി ആശയവിനിമയം നടത്താനും തങ്ങളുടെ വിഷലിപ്തമായ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും പുതിയ അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യാനും ഡാർക്ക് വെബ് ഒരു താവളമൊരുക്കുന്നു. സാധാരണ ഇന്റർനെറ്റിൽ എളുപ്പത്തിൽ കണ്ടെത്താവുന്ന ഇത്തരം കാര്യങ്ങൾ ഇവിടെ സുരക്ഷിതമായി ഒളിച്ചുവെക്കുന്നു. ലോകമെമ്പാടുമുള്ള മയക്കുമരുന്ന് മാഫിയകളുടെയും ആയുധ കച്ചവടക്കാരുടെയും പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണിത്. മയക്കുമരുന്നുകൾ, തോക്കുകൾ, സ്ഫോടക വസ്തുക്കൾ തുടങ്ങി നിരോധിത ആയുധങ്ങൾ വരെ ഇവിടെ നിമിഷങ്ങൾക്കുള്ളിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നു. ക്രിപ്റ്റോ കറൻസികൾ ഉപയോഗിച്ചുള്ള ഇടപാടുകൾ ഈ ഭീകര വ്യാപാരങ്ങൾക്ക് ഒരു അദൃശ്യ കവചം തീർക്കുന്നു.
മനുഷ്യക്കടത്ത്, ലഹരി വസ്തുക്കളുടെയും മറ്റു നിരോധിത വസ്തുക്കളുടെയും വൻതോതിലുള്ള കള്ളക്കടത്ത് എന്നിവയും ഡാർക്ക് വെബിലൂടെ നടക്കുന്നു. നിയമപരമായ പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് കുറ്റവാളികളെ സഹായിക്കുന്നു. മനുഷ്യജീവിതങ്ങൾ വെറും ചരക്കുകളായി മാറുന്ന ദാരുണമായ കാഴ്ച ഇവിടെ കാണാൻ സാധിക്കും. ഹാക്ക് ചെയ്തെടുത്ത വ്യക്തിഗത വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ, പാസ്വേഡുകൾ, കമ്പനികളുടെ രഹസ്യരേഖകൾ എന്നിവ ഇവിടെ വ്യാപകമായി വിൽക്കപ്പെടുന്നു. ഈ വിവരങ്ങൾ പിന്നീട് വൻകിട തട്ടിപ്പുകൾക്കും മറ്റു സൈബർ ആക്രമണങ്ങൾക്കും ദുരുപയോഗം ചെയ്യപ്പെടുന്നു. നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ഇവിടെ ഒരു രൂപ പോലും വിലയില്ലാതെ ചരക്കായി വിൽക്കപ്പെടുന്നുണ്ടാകാം. പ്രമുഖ ബ്രാൻഡുകളുടെ വ്യാജ ഉൽപ്പന്നങ്ങൾ, വ്യാജ കറൻസികൾ, വ്യാജ പാസ്പോർട്ടുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ തുടങ്ങി കമ്പ്യൂട്ടറുകൾ അടക്കമുള്ള വ്യാജ വസ്തുക്കളും രേഖകളും ഡാർക്ക് വെബിൽ സുലഭമാണ്. ഗുണമേന്മയില്ലാത്തതും വ്യാജവുമായ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിറ്റ് ആളുകളെ കബളിപ്പിക്കുന്നു. ഇതിലെ ഏറ്റവും ഭീകരമായ കുറ്റകൃത്യങ്ങളിലൊന്ന് കുട്ടികളുടെ ലൈംഗിക ചൂഷണ ചിത്രങ്ങളുടെയും വീഡിയോകളുടെയും വിപണനമാണ്. നിസ്സഹായരായ കുട്ടികളെ ചൂഷണം ചെയ്യുന്ന ഈ പ്രവൃത്തികൾ മനുഷ്യത്വത്തിന് നേരെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഓരോ തവണ ഇത്തരമൊരു ചിത്രം കാണുമ്പോഴും ഒരു കുഞ്ഞു ജീവിതം നരകിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾക്കും ഡാർക്ക് വെബ് ഉപയോഗിക്കപ്പെടുന്നു. ക്രിപ്റ്റോ കറൻസികൾ ഉപയോഗിച്ച് പണം ട്രാക്ക് ചെയ്യപ്പെടാതെ കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്നത് ഇതിന് സഹായകരമാകുന്നു. സമൂഹത്തിൽ വിദ്വേഷവും വിഭാഗീയതയും വളർത്തുന്ന തരത്തിലുള്ള തെറ്റായ വിവരങ്ങളും വ്യാജ വാർത്തകളും ഇവിടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നു. ഇത് സാമൂഹിക ഐക്യത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ചുരുക്കത്തിൽ ഡാർക്ക് വെബ് എന്നത് ഇന്റർനെറ്റിന്റെ മറവിൽ കുറ്റവാളികൾ തങ്ങളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഒരു നിഗൂഢ ശൃംഖലയാണ്. ഇവിടെ നടക്കുന്ന ഇടപാടുകൾ വ്യക്തികൾക്കും സമൂഹത്തിനും ഒരുപോലെ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. തുടക്കത്തിൽ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിച്ചിരുന്ന ഒരു സംവിധാനമായിരുന്നു ഡാർക്ക് വെബ്. എന്നാൽ ഇത് പിന്നീട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ദുരുപയോഗം ചെയ്യപ്പെട്ടു. സൈബർ സുരക്ഷാ വിദഗ്ധനായ നന്ദകിഷോർ ഹരികുമാർ ചൂണ്ടിക്കാട്ടുന്നത് പോലെ നല്ല ഉദ്ദേശത്തോടെ തുടങ്ങിയ ഒരു സാങ്കേതിക വിദ്യ എങ്ങനെയാണ് ഇന്റർനെറ്റിലെ ഈ അധോലോകത്തിന്റെ കേന്ദ്രമായി മാറിയതെന്ന് ഞെട്ടിക്കുന്നതാണ്. നിയമപാലകരും സൈബർ സുരക്ഷാ വിദഗ്ധരും ഇതിനെതിരെ നിരന്തരം പോരാടുന്നുണ്ടെങ്കിലും ഡാർക്ക് വെബിന്റെ രഹസ്യ സ്വഭാവം ഈ വെല്ലുവിളിയെ കൂടുതൽ സങ്കീർണമാക്കുന്നു. അതിനാൽ Internet ഉപയോഗിക്കുന്ന ഓരോ വ്യക്തിയും ഈ ഇരുണ്ട ലോകത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അറിവില്ലായ്മ ഒരുപക്ഷെ നിങ്ങളെ ഈ ഭീകര ലോകത്തേക്ക് നയിച്ചേക്കാം, അല്ലെങ്കിൽ അതിന്റെ ഭീഷണികൾക്ക് മുന്നിൽ നിസ്സഹായരാക്കിയേക്കാം.